ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാരും വായോ. ഇതെന്ത് പറ്റിയെന്ന് എല്ലാവർക്കും ആരെയും കാണുന്നില്ല.
ഞാനിപ്പോൾ ലൈവ് കട്ടാക്കേണ്ടി വരും, ഒരാളെയും കാണുന്നില്ല. എവിടെ പോയി എല്ലാവരും? തിരക്കാം. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. രണ്ട് പേരും താഴോട്ട് ഇറങ്ങി വന്ന് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. സബല്ലാത്തവരൊന്ന് സബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ എല്ലാവരും. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. രണ്ടുപേരും താഴോട്ട് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാതെ പോവല്ലേ. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ ഒന്ന്. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. മുകളിൽ തന്നെ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വരൂ, ലൈക്ക് അടിക്കുമോ? എല്ലാവരും ലൈക്ക് അടിക്കണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുമോ? വിശേഷം പറയുമോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വിനോദ് കുമാർ വന്നിട്ടുണ്ട്. ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. പന്ത്രണ്ട് പേരും താഴോട്ടിറങ്ങി വരുമോ? ഈ വിനോദ് എന്ന് പറയുന്ന സ്ഥലം എവിടെയായിരുന്നു? ചിമേനിയാണോ? എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സബ് അല്ലാത്തവരൊന്ന് സബ് ചെയ്യണേ. പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? മഴയുണ്ടോ എല്ലാവർക്കും? വിശേഷം പറയൂ. എല്ലാവരും ലൈക്ക് അടിക്കൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഇരുപത്തിയൊന്ന് പേരുണ്ട്. ഇരുപത്തിയൊന്ന് പേരും ലൈക്ക് അടിച്ചാൽ സന്തോഷം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ് അല്ലാത്തവരൊന്ന് സബ് ചെയ്യണം. എൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. പമ്പ വ്ളോഗ് വന്നിട്ടുണ്ട്. ഹായ്, കുറേ നാളായല്ലോ പമ്പ വ്ളോഗിനെ കണ്ടിട്ട്. ഓക്കെ, ഫ്ലൈറ്റൊക്കെ തരുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം പമ്പ? ഫുഡൊക്കെ കഴിച്ചോ?
ഇരുപത്തിനാല് പേരുണ്ട്. ഇരുപത്തിനാല് പേരും താഴോട്ടിറങ്ങി ഒന്ന് ലൈക്ക് അടിക്കൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. അത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് ഫുഡ് കഴിച്ചോ? സുഖം എന്ന് പറയുന്നുണ്ട്. പതിനേഴ് പേരുണ്ട് വാച്ചിങ്ങിൽ. എല്ലാവരും താഴോട്ടിറങ്ങി വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യപ്പോൾ ആരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാതെ പോവല്ലേ, എല്ലാവരും ലൈക്ക് അടിക്കും. മീര വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞിട്ട് thank you. ഞാൻ തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും മീര. മീരയുടെ നാട് എവിടെയാ? ഞാൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് പമ്പ. സിബി വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വെള്ളം പോകട്ടെ എന്ന് പറയുന്നു ഉമേർ. മീര എന്ന് പറയുന്നു, ഞാനും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഷോർട്സിൽ കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ. എറണാകുളം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കാസർഗോഡ്. എൻ്റെ ഷോർട്സ് വീഡിയോസിൽ കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഫുഡൊക്കെ കഴിച്ചോ? എന്താ സ്പെഷ്യൽ എല്ലാവർക്കും? ബാഡാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാ പറയാ, ലൈവൊക്കെ ചെയ്യാൻ സമയമില്ല. മീര എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞു ബാഡ്. ഇപ്പോൾ പറഞ്ഞു ബാഡ് ഒരാൾ പറയുന്നുണ്ട്. പറഞ്ഞു. ഒമ്പത് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സബ് അല്ലാത്തവരൊന്ന് സബ് ചെയ്യണം. പമ്പച്ചേട്ടൻ എന്നാ ഉണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ചെറുപയറെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ടൈം ഔട്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാ കൊടുക്കുന്നതെന്നൊന്ന് പറയോ? കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്.
വാച്ചിങ്ങിലുണ്ട്. മൂന്ന് പേരും താഴോട്ട് ഇറങ്ങി വരിക. ഈ ബാഡ് കമൻറ്റ് പറയുന്ന അവർക്ക് എന്താ പറയുക, അവർക്കത് പറഞ്ഞില്ലേ ഉറക്കം വരികയില്ലായിരിക്കും. ഇതുവരെ എൻ്റെ ലൈവിൽ വന്നിട്ട് ഇതുവരെ ആരും ബാഡ് കമൻറ്റ് പറഞ്ഞില്ല. ഞാനിപ്പോൾ അത് അത്ര ശ്രദ്ധിച്ചില്ല. ഈ പമ്പ വ്ളോഗ് പറയുമ്പോഴാണ് നോക്കിയത് തന്നെ. ഏഴ് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോൾ. ദിനേശ് വ്ളോഗ് വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്നെ സബ് അല്ലെങ്കിൽ ഒന്ന് സബ്. കമൻറ്റിൽ ക്ലിക്ക് ചെയ്യണം. ബാഡ് പറയുന്നവർ അന്നേരം തന്നെ ഉണ്ട് കാണാം. ടൈം ഔട്ട്. ഓക്കെ, ഞാനിപ്പോൾ കണ്ടു. ആ ടൈം അഞ്ച് പത്ത് പതിനഞ്ച് ടൈം ഔട്ട് അല്ലേ? Thank you പറഞ്ഞു തന്നതിൽ. ചേച്ചിയുടെ ഫോട്ടോയാണോ ഈ ക്രീ സ്ക്രീനിൽ കാണുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അതേ മീര, എൻ്റെ ഫോട്ടോ തന്നെയാണ് കാണുന്നത്. വീട്ടിലാരൊക്കെയുണ്ട് മീര? പമ്പച്ചേട്ടൻ ഇപ്പോൾ ബ്ലോഗ് ലൈവൊന്നും ചെയ്യുന്നില്ലേ? ഞാനിപ്പോൾ ആരും ലൈവിൽ അങ്ങനെ പോകാറില്ല. എനിക്ക് മോനും കുറച്ച് തിരക്കായതുകൊണ്ട് മോൻ ഫോൺ എടുക്കാൻ സമ്മതിക്കുകയില്ല. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴോട്ട്.